ഇത്രയും അധികം പൊസിഷനിലേക്ക് ഡയറക്റ്റ് ഇന്റർവ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ അത്ഭുതം ആയിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഞാനിതുവരെ അങ്ങനെ ഒരെണ്ണം കണ്ടിട്ടില്ല. എന്തായാലും കോ കോവിഡിന് ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ആം, ഒരു മെഗാ ഇവന്റ് നടക്കുന്നത് എന്നാണ് ഞാൻ എന്റെ അറിവ്. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു വലിയ ഒരു ഇന്റർവ്യൂ നടക്കുന്നത്, വലിയ ഇന്റർവ്യൂ എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് വാക്ക് ഇൻ ഇന്റർവ്യൂ ആണ്. വാക്ക് ഇൻ ഇന്റർവ്യൂ കിട്ടുക എന്ന് പറയുന്നത് വളരെ വിഷമമുള്ള ഒരു കാര്യമാണ്. വാക്ക് ഇൻ ഇന്റർവ്യൂ ലഭിച്ചിട്ടുണ്ട് ഇപ്പം. വളരെ ആ, അത്ഭുതം തോന്നുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വാക്ക് ഇൻ ഇന്റർവ്യൂ ഇത്രയും അധികം പൊസിഷനിലേക്ക്, അതായത് ഇരുപത്തിമൂന്ന് പൊസിഷനിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. പത്താം തീയതിയാണ് ഇന്റർവ്യൂ. ടൈം, മറ്റുള്ള കാര്യങ്ങൾ, പിന്നെ എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്നുള്ളതും പിന്നെ എക്സ്പീരിയൻസിനെ പറ്റിയും ഒക്കെ ഞാൻ പറയാം. ആദ്യം ആ, ആ, ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി തന്ന എയർബോണിന് ആദ്യം നന്ദി പറയുകയാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എയർബോൺ ആണ് നമുക്ക് ആ, ഇത്രയും ഒരു വലിയൊരു ഓപ്പർച്യൂണിറ്റി തന്നിരിക്കുന്നത്. എന്താണേലും വളരെ നല്ല കാര്യം. ആ, ഇങ്ങനെ ഒരു ചാൻസ് കിട്ടിയത് ഗോൾഡൻ ചാൻസ് ആയിട്ട് കണക്കുകൂട്ടണം. ഒരു കാരണവശാലും ഒഴിവാക്കരുത്. ആർക്ക് ആരൊക്കെ എലിജിബിൾ ആണ് അവരൊക്കെ ഇന്റർവ്യൂവിന് പോകണം. ഇന്റർവ്യൂവിന് പോയിട്ട് നിങ്ങൾക്ക് ആ ജോലി കിട്ടണം. അപ്പോൾ എന്തായാലും ഞാൻ പൊസിഷൻ എന്തൊക്കെയാണുള്ളത്, പിന്നെ എന്തൊക്കെയാണ് നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ വേണ്ടത്, ഇതൊക്കെ ഞാൻ പറയാം. ആദ്യം പൊസിഷൻ പറയാം എന്തൊക്കെയാണുള്ളതെന്ന്. പേസ്ട്രി ഷെഫുണ്ട്, ഷെഫ് the cuisine ഉണ്ട്, സൂ ഷെഫ് ഉണ്ട്, chef de partie, demi chef de partie, hotel store keeper, hotel store manager, G P technician, stage crew, light technician, crew staff, laundry attendant, tailor, ship mechanic, repairman, plumber, upholsterer, Swiss watch specialist, diamond jewellery specialist, fitness instructor, hair dresser, beauty beauty therapist and nail technician. അപ്പോൾ ഇങ്ങനെ ഇരുപത്തി മൂന്ന് പൊസിഷനിലാണ് നമുക്ക് വേക്കൻസി വന്നിട്ടുള്ളത്. എന്തായാലും വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഇനി നമുക്ക് ഓരോ പൊസിഷനും ആവശ്യമായിട്ടുള്ള ക്വാളിഫിക്കേഷൻസ് എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് പെട്ടെന്ന് നോക്കാം. Pastry chef, minimum of three years experience, probably in five star hotel or on board in cruise ship. അതാണ് അവർ ആവശ്യപ്പെടുന്നത്, പേസ്ട്രി ഷെഫിന് വേണ്ടിയിട്ട് ആവശ്യപ്പെടുന്നത്. പിന്നെ ഉള്ളത് chef de cuisine, minimum of three years experience in the same position in four or five star hotel or on board.
നെക്സ്റ്റ് പൊസിഷനാണ് സൂ ഷെഫ്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾ വിചാരിക്കും തുടക്കത്തിൽ തന്നെ പറയുന്നത് എല്ലാം ഫൈവ് സ്റ്റാർ ഹോട്ടൽ, പിന്നെ എന്താ ക്രൂസ് ഷിപ്പിൽ എക്സ്പീരിയൻസ് ഇതാണെന്ന്. അല്ല, എക്സ്പീരിയൻസ് ഇല്ലാത്തതും വരുന്നുണ്ട്. അപ്പോൾ അതുകൂടി പറയാം. എക്സ്പീരിയൻസ് ഇല്ലാത്തതെന്ന് പറഞ്ഞാൽ ക്രൂസിങ്ങും ഫൈവ് സ്റ്റാർ ഹോട്ടലും എക്സ്പീരിയൻസ് ഇല്ലാത്തത് വരുന്നുണ്ട്, അത് ഞാൻ പറയാം. അടുത്ത സൂ ഷെഫാണ്. സൂ ഷെഫിന് minimum two years of experience the same role in five star hotel or on board in cruise ship and strong knowledge of Western cuisine required. അപ്പം അതും കൂടി ഉണ്ടായിരിക്കണം. Chef de partie, minimum of four years experience in the same role in four star or five star hotel or on board on cruise ship. Demi chef de partie, minimum of two years experience in four star or five star hotel or on board in cruise ship. Team leadership skills and uh, strong knowledge of Western cuisine. Okay. അടുത്തതായിട്ട് hotel store keeper, minimum of two years experience in store keeping, four star or five star hotel. Hotel stores manager, minimum of one year experience in the same role, preferred by a minimum of uh, one completed contract above uh, on board in cruise ship. അത് പ്രിഫേർഡ് ആണ്, അത് മസ്റ്റ് ബി എന്ന് പറയുന്നില്ല. അപ്പോൾ അത് ഉണ്ടായിരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ എവിടെയാണെങ്കിലും ഒരു ഹോട്ടൽ സ്റ്റോർ മാനേജറായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ, ഒരു വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ കിട്ടാൻ സാധ്യതയുണ്ട്. Next G P technician, electrician certificate and basic knowledge of electrical work, minimum of two years of experience in the same role along with the entertainment department. Next is stage crew, minimum of two years experience in the entertainment department with a focus on sound and uh, light uh, and the stage. Light technician, minimum of two years experience in the entertainment department, especially in lightings. അപ്പോൾ ഇനി വരാൻ പോകുന്നത് ക്രൂ സ്റ്റാഫാണ്. Minimum of one year experience in the entertainment department. അത് എല്ലാം ക്രൂസ് ഷിപ്പിൽ വേണം എന്ന് പറയുന്നില്ല, അതൊക്കെ നോക്കിയിട്ട് വേണം അപ്ലൈ ചെയ്യാൻ. അപ്പോൾ എന്തായാലും ക്രൂസ് ഷിപ്പ് എക്സ്പീരിയൻസ് അതിൽ ചോദിക്കുന്നില്ല.
Next laundry attendant and tailor. ഇത് രണ്ടിനും minimum of two years experience in the same role in four years four star or five star hotel or in a cruise ship experience is preferred. Okay, next is switch sorry Swiss watch specialist. Minimum of two years experience in the sales of uh, in a watch retail, uh, Tag Heuer, Omega, uh, Rolex, et cetera. Uh, next is diamond jewelry specialist. Minimum of two years experience in the diamond jewelry retail. Knowledge of gem uh, gemstones and uh, diamond jewelry. അടുത്തതാണ് മെയിനായിട്ട് ജിം ഇൻസ്ട്രക്ടർ, അതായത് fitness instructor. Level three or four certificate should be there and minimum of six month experience in a as a personal trainer. Okay, അടുത്തത് ബാർബറാണ്, hair dresser. Advanced certification as unisex hair dresser. Okay, അപ്പോൾ ബാർബർമാർക്കുള്ള ഇതാണ്. അപ്പോൾ അഡ്വാൻസ് സർട്ടിഫിക്കറ്റ് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവർ ഉടനെ തന്നെ ബന്ധ പോവുക, ഡയറക്റ്റ് പോകാവുന്നതാണ്. Minimum of six month experience as a unisex hair dresser. അപ്പോൾ യൂണിസെക്സ് ഹെയർ ഡ്രസ്സറായിട്ട് ഒരു ആറ് മാസമെങ്കിലും അവർക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. Next is beauty therapist. അപ്പോൾ ബ്യൂട്ടി തെറാപ്പിസ്റ്റിന് മിനിമം സിക്സ് മന്ത് എക്സ്പീരിയൻസ് ആണ് പറയുന്നത്. അവർക്ക് സെയിം റോളിൽ സിക്സ് മന്ത് എക്സ്പീരിയൻസ് ഉണ്ടാവണം. Experience in male and female body care. അപ്പോൾ മെയിൽ ഫീമെയിൽ ബോഡി കെയറിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. The final one is nail technician, certific certified nail technician with manicure and pedicure certification, minimum of one year experience. അപ്പോൾ ഇത്രയാണ് വേക്കൻസികൾ ഉള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. അടുത്തത്, അപ്പോൾ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം വേണ്ടത് എയർബോണിൻ്റെ സൈറ്റിൽ പോവുക. എയർബോണിൻ്റെ സൈറ്റ് ഞാൻ താഴെ കൊടുത്തേക്കാം. ഓൾറെഡി എല്ലാ വീഡിയോയിലും ഞാൻ കൊടുക്കുന്നുണ്ട്, ഓരോ ഇതിൻ്റെ സൈറ്റ് കൊടുക്കുന്നുണ്ട്. ഒന്നിലല്ലെങ്കിൽ മറ്റൊരു വീഡിയോയിൽ നിങ്ങൾക്ക് കിട്ടും. എന്തായാലും ഈ വീഡിയോയുടെ താഴെ തന്നെ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ എയർബോണിൻ്റെ സൈറ്റിൽ പോവുക. നിങ്ങൾ നിങ്ങളുടെ റെസ്യൂമും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യണം. ഡയറക്റ്റ് പത്താം തീയതിയാണ് ഇൻ്റർവ്യൂ, മെയ് പത്തിനാണ് ഇൻ്റർവ്യൂ. ഡയറക്റ്റ് പോയാൽ പോരാ. അപ്പോൾ നിങ്ങൾക്ക് R S P L sorry R O N L number എന്ന് പറഞ്ഞിട്ട് ഒരു നമ്പർ നിങ്ങൾക്ക് കിട്ടും.
ആ R O N L number നിങ്ങൾക്ക് മസ്റ്റാണ്, നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. പിന്നെ ഞാൻ എയർബോണിൻ്റെ ഫോൺ നമ്പർ തീർച്ചയായിട്ടും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ ആ ഫോൺ നമ്പറിൽ നിങ്ങൾ അവരുമായിട്ട് ബന്ധപ്പെടാം. അവരുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ നിങ്ങൾ വ്യക്തമാക്കിയതിന് ശേഷം വേണം പോകാൻ. അല്ലാതെ നേരിട്ട് നിങ്ങൾ ഓടി അങ്ങോട്ട് ചെന്നിട്ട് എനിക്ക് ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് കംപ്ലയിൻറ്റ് പറയരുത്. അതുകൊണ്ടാണ് ദയവായിട്ട് ഞാൻ പറയുന്നത്. എയർബോണിൻ്റെ നമ്പർ ഞാൻ തരാം. ആ നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുക. എയർബോണിൻ്റെ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞിട്ട് ചോദിക്കുക എന്താണ് പ്രൊസീജിയർ എന്നുള്ളത്. എന്തായാലും പ്രൊസീജിയർ ഇത് തന്നെയാണ്. നിങ്ങൾ അപ്ലൈ ചെയ്യണം. നിങ്ങൾക്ക് R O N L number എന്ന് പറഞ്ഞിട്ട് ഒരു നമ്പർ കിട്ടും. ആ നമ്പർ ഇല്ലാതെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങളെ അവർ ഇത് ചെയ്യില്ല. അപ്പോൾ അതാണ് മെയിനായിട്ട് വേണ്ടത് ഇൻ്റർവ്യൂവിന്. മറ്റ് കാര്യങ്ങൾ നമുക്ക് ഫോൺ നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഒരു ജോലി ലഭിക്കട്ടെ. അപ്പോൾ ആരൊക്കെയാണോ ഇതിന് യോഗ്യരായിട്ടുള്ളത് അവരെല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരു ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും ഉണ്ട് എങ്കിൽ, ഇത് ഈ യോഗ്യതകളൊക്കെയുള്ള ആരെങ്കിലും ഉണ്ട് അവർ ജോലിക്കായിട്ട് അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ അവരോടും പറയുക, ഇങ്ങനൊരു വേക്കൻസി വന്നിട്ടുണ്ട് എന്ന് പറയുക, അവരെ അറിയിക്കുക. അപ്പോൾ എന്തായാലും thank you very much.